ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ചാവക്കാട് പാലയൂർ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കരോൾ ഗാനം തടഞ്ഞ പോലീസ് നടപടി തെറ്റായി പോയെന്ന് ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്. നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്കിനൊപ്പം പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കരോൾ ഗാനം ആലപിക്കുന്ന സമയത്ത് ഉണ്ടായ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നടപടി തികച്ചും തെറ്റായ ഒന്നാണ് എന്നാണ് പറയാനുള്ളത്. എസ് ഐ വിജിത്ത് വളരെ പ്രകോപനപരമായിട്ടാണ് ഇവിടെ പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
എസ് ഐ വിജിത്ത് പ്രകോപനപരമായാണ് പെരുമാറിയതെന്നും എസ് ഐക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. പള്ളിയിലെത്തിയ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴയുമായി സംസാരിച്ചു. C P M local committee അംഗം സി കെ തോമസും ഒപ്പമുണ്ടായിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.